ആണ് സ്ട്രീറ്റ് ലൈറ്റ് കത്തുന്നില്ല എന്നുള്ള വിഷയം.
ആ
അതുമായി ബന്ധപ്പെട്ട് യാതൊരു തീരുമാനം എടുക്കാൻ പറ്റുന്നില്ല. ഒന്ന് കൗൺസിലിനകത്ത് നിന്ന് ചർച്ച ചെയ്യുമെന്നാണ് വിചാരിച്ചിരുന്നത്. കൗൺസിലിൽ ചർച്ച ചെയ്യാതെ പെട്ടെന്ന് പോന്നു. സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഒരു അജണ്ടയാണ് പിന്നെ സപ്ലിമെന്ററി ആയ അജണ്ടയായി വന്നത്. ആ അജണ്ട ചർച്ച ചെയ്യാതെ പോകുന്നത് ശരിയായില്ല. എന്തുകൊണ്ടാണ് സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തത്?
അത് അതുമായി ബന്ധപ്പെട്ട് ഞാൻ നമ്മളെല്ലാവരും കഴിഞ്ഞ കൗ കഴിഞ്ഞ ദിവസം കൗൺസിൽ കഴിഞ്ഞിട്ട് സെക്രട്ടറിനെ പോയി കണ്ടതാണ്. സെക്രട്ടറി ആ കാര്യത്തിൽ ഇന്ന് അല്ല, സെക്ര നമുക്ക് ഒരു നിയമോപദേശം തരുന്ന ആള് നമ്മുടെ ഓഫീസിലെ ഹെഡ് എന്നുള്ള നിലയിൽ നമുക്ക് നിയമോപദേശം കറക്റ്റായിട്ട് തരുന്ന ഒരാളാണ് സെക്രട്ടറി.
സെക്രട്ടറി,
ഞാൻ അവരോട് വളരെ വ്യക്തമായിട്ട് നമ്മളുടെ നഗരസഭേൻ്റെ മുപ്പത്തെട്ട് പേരുടെയും ആവശ്യം അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ആ ഒരു കാര്യത്തിനെ പറ്റിയിട്ടൊരു ഒരു എക്സ്പ്ലനേഷൻ തരാൻ കഴിയില്ല എന്നും തൊട്ടടുത്ത് നാല് ദിവസം കഴിഞ്ഞാൽ വീണ്ടും കൗൺസിൽ, നമ്മൾ സാധാരണ കൗൺസിൽ കൂടുന്നുണ്ട്, ആ കൗൺസിലിൻ്റെ സമയത്തേക്ക് ഞാൻ ആ ഇതിൻ്റെ കാര്യത്തിലൊരു തീരുമാനം ഉണ്ടാക്കി തരാമെന്നും പറഞ്ഞ് അവരെൻ്റെ അടുത്ത് നിന്ന് ആ ഒരു അനുമതി വാങ്ങിയത് കൊണ്ടാണ് ഇന്ന് ഞാനത് പിന്നെ ആ ചർച്ചയ്ക്ക് എടുക്കാതെ വിട്ടത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിങ്ങളെപ്പോലെ തന്നെ ഞാനും ആ കാര്യത്തിൽ പ്രതിസന്ധിയിലാണ്. ഞാൻ മാത്രമല്ല, നിങ്ങൾ നിങ്ങളുടെ ഓരോരുത്തരുടെയും ചുമതല എൻ്റെ അടുത്തുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ഇത് ലൈറ്റ് കത്തിച്ച് തരിക എന്നുള്ളത് എൻ്റെ ഉത്തരവാദിത്വമാണ്. അതുകൊണ്ട് ഉറപ്പായിട്ടും അത് അതിലൊരു കാര്യത്തിൽ അത് ആ കാര്യത്തിൽ നമ്മളെല്ലാവരും ഒരുമിച്ച് നിൽക്കണം എന്നാണ് പറയാനുള്ളത്. ഇതിൽ ഭരണപക്ഷവും പ്രതിപക്ഷവും ഒന്നും നോക്കേണ്ട ആവില്ല. ലൈറ്റ് കത്തുക എന്നുള്ളത് ഇവിടെ അയാളുടെ പൈസ കൊടുക്കേണ്ട പ്രശ്നമാണ്.
അല്ല, അയാൾക്ക് പൈസ കൊടുക്കാത്ത പ്രശ്നമല്ല, അയാൾ പൈസ കൊണ്ട് അടക്കേണ്ട ഒരു പ്രശ്നം കൊണ്ടല്ലേ ഇതിങ്ങനെ നിൽക്കണത്.
നമുക്ക് നമ്മളെ സംബന്ധിച്ചിടത്തോളം, അല്ലെങ്കിൽ ഭരണസമിതി അയാൾ ഇങ്ങോട്ട് തരാനുള്ള കാശാണെങ്കിൽ അത് ഇങ്ങോട്ട് തരണം, അങ്ങോട്ട് കൊടുക്കാനുള്ളതാണെങ്കിൽ അങ്ങോട്ട് കൊടുക്കണം.
അയാൾ ഇങ്ങോട്ട് തരണ്ട മുപ്പത്തഞ്ച് ലക്ഷം ആ അങ്ങോട്ട് കൊടുക്കണ്ടാവില്ല.
ഇത് കോടതി അത് കോടതിയിൽ നിൽക്കുന്ന ഒരു കേസാണ്.
അപ്പോ
കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മളതിൻ്റെ പിന്നെ അഗ്രിമെന്റ് വെച്ചിട്ട് ഈ വർക്ക് കഴിഞ്ഞ തവണ അയാൾക്ക് കൊടുക്കാൻ കോടതി ഉത്തരവിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ കൊടുത്തതാണ്. പിന്നീട് ആ ഒരു വിഷയത്തിൽ കൗൺസിലിന് ഒരു പുതിയ തീരുമാനം എടുക്കേണ്ട ആവശ്യമില്ല. കാരണം എന്താ വെച്ചാൽ അത് കോടതിക്ക് എടുക്കുന്ന കേസാണ്. അയാൾക്ക് ക്യാഷ് കൊടുക്കണോ കൊടുക്കണ്ടയോ എന്നുള്ളത് കോടതിക്ക് തീരുമാനിക്കാം. ആ ഉത്തരവ് നമുക്ക് പാലിക്കാൻ ഏതൊരു നഗരസഭയും പിന്നെ ഏതൊരു നഗരസഭയും പാലിക്കേണ്ടതാണ്. അപ്പം ഇങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ സെക്രട്ടറി ഇതിനൊരു രണ്ട് ദിവസം സാവകാശം വേണമെന്ന് അറിയിച്ചപ്പോഴാണ് ഞാൻ ഇന്ന് ആ ഒരു വിഷയം ഇനി കൂടുതൽ കൂടുതൽ, കാരണം ഒരുപാട് കാര്യങ്ങളിൽ നമ്മളെല്ലാവരും ഒറ്റക്കെട്ടായി തീരുമാനങ്ങളെടുത്ത് മുന്നോട്ട് പോവേണ്ടതുള്ളത് കൊണ്ട് തന്നെ ഇതൊരു കൂടുതൽ കൂടുതൽ സങ്കീർണതയിലേക്ക് പോവാതെ നമ്മുടെ കാര്യങ്ങൾ എന്താണോ എന്നുള്ളത് പരിശോധിച്ച് അത് തീരുമാനമാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇന്നത് ചർച്ചയ്ക്ക് എടുക്കാതിരുന്നത്.
നിങ്ങൾക്ക് ഈ വിവരം കൗൺസിലിൽ പറയായിരുന്നല്ലോ.
ഇത്
ഈ ഇപ്പൊ പറഞ്ഞ കാര്യം ചെയർപേഴ്സണ് കൗൺസിൽ കൗൺസിലിനകത്ത് പറയായിരുന്നു കൗൺസിലിനകത്ത് പറയായിരുന്നു കൗൺസിലിൽ പറയുന്നതിന് പകരം കൗൺസിലിൽ പറയുന്നതിന് പകരം ആ
ഞാൻ അല്ല ഞാൻ അവരോട് പറഞ്ഞു അടുത്ത കൗൺസിലിലേക്ക് അടുത്ത കൗൺസിലിൽ ഞാനത് ചർച്ച ചെയ്യാന്ന്
നമ്മളാ ഈ വിഷയം അജണ്ട
അല്ലല്ലല്ല
പറഞ്ഞല്ലോ.
വന്നപ്പോഴല്ലേ നമ്മളാ വിഷയം പറഞ്ഞത്.
കൗൺസിലിൽ പറയുന്നതിന് പകരം
അല്ല, ഇത് കൺട്രോൾ സ്വിച്ചിന്റെ കാര്യം നമ്മൾ ഇന്ന് തീരുമാനമാക്കി.
അജണ്ട ഇതും കൂടി വന്നോണ്ടല്ലേ
നമ്മൾ ഇന്ന് വെച്ച അജ അജണ്ട അതല്ല.
അല്ല, കൺട്രോൾ സ്വിച്ചിന്റെ അല്ല, സ്ട്രീറ്റ് സ്ട്രീറ്റ് ലൈറ്റുമായി ബന്ധപ്പെട്ട അല്ല അല്ല ഈ കാര്യം പറഞ്ഞാൽ മതി.
പിന്നെ ഒന്നാമത് എന്താണെന്നറിയോ, അജണ്ടയിൽ ഇല്ലാത്തൊരു കാര്യ കാര്യത്തിനെ കുറിച്ച് കൂടുതൽ വെറുതെ സങ്കീർണതകൾ ഉണ്ടാക്കേണ്ട ആവശ്യമില്ല.
നാല് നാല് ദിവസം നാല് ദിവസം കൊണ്ട് ഈ കാര്യത്തിൽ
നിങ്ങൾക്ക് അറിയുന്ന കാര്യമാണത്.
ചെയർപേഴ്സൺ സർക്കാരിനെ പറ്റി വരെ കുറ്റം പറഞ്ഞ് എന്നിട്ട് നമ്മൾ പ്രതിപക്ഷ കൗൺസിലർ എല്ലാവരും കൂടി വന്ന് സംസാരിക്കും.
സർക്കാരിനെ പറ്റി എങ്ങനെ കുറ്റം പറയാതിരിക്കുക?
സംസാരി
എന്തെല്ലാം ഒരു ഫണ്ട് കാര്യത്തില്
അല്ല, അത് വേറെ വിഷയം,
അതൊക്കെ വേറെ വിഷയം, വേറെ അതല്ല പറഞ്ഞത്,
സർക്കാരിനെ പറ്റി കുറ്റം
അത് നിൽക്കട്ടെ.
അതല്ല ഞങ്ങള് അതല്ല,
പറയാതിരിക്കാൻ പറ്റൂല. കാരണം അതിന് മാത്രം പ്രശ്നങ്ങൾ വേറെ
അല്ല, അത് അത് അത്
അത് ചർച്ച
ഉണ്ട്.
അല്ല, അത് നിങ്ങളെ
ചെയ്യാൻ അന്ന് വന്നത്.
ആ അല്ല,
അന്ന്
രാഷ്ട്രീയമല്ലേ, അത് നിങ്ങളെ രാഷ്ട്രീയമല്ലേ, അത്
രാഷ്ട്രീയം അത് രാഷ്ട്രീയം
അന്ന് അന്ന് സ്ട്രീറ്റ്
നിങ്ങൾ വേറെ പറഞ്ഞാൽ മതി.
മാത്രമല്ല, അത്
അത് സ്ട്രീറ്റ് ലൈറ്റ് വിഷയം,
നിങ്ങളെ രാഷ്ട്രീയം നിങ്ങൾ വേറെ പറഞ്ഞാൽ മതി.
ആയ് അത് രാഷ്ട്രീയം മാത്രമല്ല, അതിന് ഒരുപാട്
സ്ട്രീറ്റ് ലൈറ്റ് വിഷയം സംസാരിക്കാൻ
അത് രാഷ്ട്രീയമാണ്,
പ്രശ്നങ്ങള്.
വരുമ്പോൾ സ്ട്രീറ്റ് ലൈറ്റ് വിഷയം സംസാരിക്കാൻ വരുമ്പോൾ അതിന് കൂടുതൽ കൂടുതൽ പറയുമ്പോൾ നമുക്ക് ബുദ്ധിമുട്ടാക്കൂലേ?
അത് നിങ്ങൾ.
എന്ത് പറയുമ്പോഴ്
അല്ല, സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തതിന്റെ രാഷ്ട്രീയം സർക്കാരിന്റെ പ്രശ്നമാണോ?
ആ, അതെന്താ പ്രശ്നം? സർക്കാർ പ്രശ്നമാണോ?
സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തത് ഇവിടെ നില സർക്കാർ ഈ ഈ ഓഫീസിന്റെ ഈ
സർക്കാരിന്റെ പ്രശ്നമല്ല, ഈ ആഫീസിന്റെ പ്രശ്നമാണ് സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തത്.
ആ, അതല്ലേ, അതല്ല വസ്തുത, അതാണ് വസ്തുത.
ഓഫീസിലെ ഉദ്യോഗസ്ഥര് ഉദ്യോഗസ്ഥര് തമ്മിലുള്ള പോരിന്റെ പ്രശ്നമാണെന്ന് നമ്മളെല്ലാരും കൂടി കഴിഞ്ഞ ദിവസം
അല്ല, ഉദ്യോഗസ്ഥർ
ഉദ്യോഗസ്ഥർ
സെക്രട്ടറിനെ പോയി കണ്ടതാണ്.
തമ്മിലുള്ള പോരിന്റെ പ്രശ്നമല്ല.
ആ അത് തന്നെയാണ്.
ചെയർപേഴ്സൺ ചെയർപേഴ്സൺ ഉത്തരവാദിയല്ലേ?
അത് ആ വക ആ വക
ചെയർപേഴ്സൺ ഉത്തരവാദിയല്ല.
അല്ല അല്ല അല്ല
കാര്യങ്ങളൊന്നും പറയണ്ട, എനിക്ക് ഉത്തരവാദിത്തമുണ്ട്. അതുകൊണ്ടാണല്ലോ ഞാൻ അവരെ പോയിട്ട് നിർബന്ധമായും ഇതില് എന്ത് അവർ കാശ് കൊടുത്താലും കൊടുത്തില്ലെങ്കിലും നമുക്ക് ഈ ലൈറ്റ് കത്തിക്കണം എന്നുള്ള നിലപാടായിട്ട് നമ്മളെല്ലാവരും ഒരുമിച്ച് പോയത് എന്തിനാ?
അതല്ല പ്രശ്നം. അതെ,
അത് ഇവിടെ നടപ്പിലാക്കണം എന്ന് കരുതിയിട്ടാ.
ഈ ഈ വിഷയത്തിൽ കഴിഞ്ഞ ഒന്നര വർഷമായി ചെയർപേഴ്സൺ എടുക്കുന്ന നിലപാടുകളുമായി ഞങ്ങൾ സഹകരിക്കുന്നുണ്ട്.
ആ,
പക്ഷെ ഇപ്പൊ സെക്രട്ടറി പറയുന്നത് ഇതുമായി ബന്ധപ്പെട്ട ഗുരുതരമായ നിയമപ്രശ്നമാണ്. ആ നിയമപ്രശ്നം നിലനിർത്തിക്കൊണ്ട് എങ്ങനെ ഈ വിഷയം പരിഹരിക്കാൻ സാധിക്കുന്നുള്ളതിനെ പറ്റിയിട്ട് ഒരു തീരുമാനം ഉണ്ടാക്കണ്ടേ?
അല്ല, അങ്ങനെയാണ് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ സെക്രട്ടറി എന്ത് ചെയ്യണം?
അടിയ അടിയന്തരം അടിയന്തരം
ഈ ഈ ഒരു ഗുരുതരമായ നിയമപ്രശ്നമുണ്ട്. ഈ നിയമപ്രശ്നം നമ്മുടെ നമുക്ക് വക്കീലുണ്ട്, ഹൈക്കോടതി വക്കീലുണ്ട്, മുനിസിപ്പൽ വക്കീലുണ്ട്. ഇവരെ വെച്ച് ഈ നമ്മൾ വാദിച്ചിട്ട് നമ്മൾ ജയിച്ചെടുക്കണം. എന്നിട്ട് നമ്മളെ ഭാഗത്തേക്ക് അനുകൂലം വന്നാൽ മാത്രമാണ് കോടതിയിൽ കിടക്കുന്ന ഒരു കാര്യത്തിന് പിന്നീട് കൗൺസിലിന് അതിന്റെ മുകളിലേക്ക് തീരുമാനം എടുക്കാൻ കഴിയൂല.
അല്ല, ഇത്തരം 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 കാര്യങ്ങൾ ഒന്നും കൗൺസിലിൽ പറയാതെ നജ്മുദ്ദീൻ നജ്മു നജ്മുദ്ദീൻ ഈ കാര്യം ഉന്നയിക്കുന്ന സമയത്ത് നിങ്ങൾ അജണ്ട നിർത്തിയിട്ട് ഇറങ്ങി പോകുന്നത് നിങ്ങൾക്ക് എന്തോ മറച്ചു വെക്കാനുള്ളത്
കഴിയോ? വക്കീലിന് അറിയാലോ. ആ അല്ല അല്ല, അത് വെറുതെ പറയാം. കൗൺസിൽ പറയാതിരുന്നില്ല. പലതവണ ഓരോ കൗൺസിലുകളിലും അല്ല അല്ല അജണ്ട ഞാൻ കൗൺസിൽ
ഈ കാര്യം പറഞ്ഞാ പോരെ?
കൊണ്ടാണ്.
ഈ കാര്യം നമ്മളോട്
ഞാൻ കൗൺസിൽ
നിങ്ങൾക്ക് മറച്ചു വെക്കാനുള്ളതുകൊണ്ടാണ് ഈ
വിശദീകരിച്ച പോരെ?
അജണ്ട
നമ്മൾ കൗൺസിൽ
കാര്യത്തിൽ.
അതൊക്കെ വെറുതെ പറയാം. ഞാൻ കൗൺസിൽ കംപ്ലീറ്റ് ചെയ്ത് തീരുമാനങ്ങൾ മുഴുവൻ എടുത്താണ്.
അല്ലല്ല അല്ലല്ല, രണ്ട്
അത്
ഇല്ലില്ല,
മണിക്കൂർ
വെറുതെ പറയാണ്.
അങ്ങനെയാണെങ്കിൽ ശരിയായില്ല.
വെല്ലാണ് വെല്ല
ഞാൻ വെച്ച അജണ്ടകൾ മുഴുവൻ പാസ്സാക്കിയിട്ടാണ് ഞാൻ പോന്നിട്ടുള്ളത്.
ഞങ്ങൾ ചോദിക്കുന്നത് അല്ല ചെയർപേഴ്സൺ,
നിങ്ങൾ അങ്ങനെയൊന്നും പറയണ്ട.
അല്ലല്ല, അതിന്റെ പാസ്സാക്കി നമ്മൾ അതിനെ പറഞ്ഞില്ലേ?
അല്ലല്ല, നമ്മളൊരു സംശയം ചോദിക്കുമ്പോൾ അതിനുള്ള മറുപടി ചെയർപേഴ്സൺ
ഞങ്ങൾ
ഇതിപ്പോ നിങ്ങളെ നിങ്ങളെ പ്രശ്നം എന്താന്നൊക്കെ നമുക്കറിയാം.
തരണ്ടേ? അല്ലല്ല, ആ പ്രശ്നം
ഞങ്ങളെ പ്രശ്നമൊന്നുമില്ല. നമ്മൾ നമ്മളെ
ആ
സ്ട്രീറ്റ്
നമ്മൾ ജനങ്ങളോട് പറയും എന്താ സംഭവം.
നിങ്ങൾ അങ്ങനെയൊന്നും പറഞ്ഞിട്ട്
അല്ല, സ്ട്രീറ്റ് ലൈറ്റ് കത്തി
നിങ്ങളെ
ആ
സ്ട്രീറ്റ് ലൈറ്റ് കത്തിക്കാൻ ചെയർപേഴ്സന്റെ കയ്യിലുള്ള
നിങ്ങൾക്ക് നല്ല സംവിധാനം നമുക്കില്ലേ?
അല്ല, നമ്മളെല്ലാരും കൂടി ഒരുമിച്ച് സെക്രട്ടറിയോട് കാര്യം
മാർഗം എന്താണ്?
അതാ ഓക്കെ.
ബോധിപ്പിച്ചതല്ലേ?
അല്ല, എല്ലാവരുടെയും പ്രശ്നമല്ല.
ഇതിന്റെ അപ്പുറത്തേക്കൊരു കാര്യമൊന്നുമില്ല. ഈ
എല്ലാ
കാര്യമില്ലാത്ത കൊണ്ടല്ലേ നമ്മള്.
നമ്മളെല്ലാവരും കൂടി അന്ന് പോയി സെക്രട്ടറിനോട് പറഞ്ഞ കാര്യം മാത്രം തന്നെയുള്ളൂ ഇനിയും പറയാനുള്ളത്.
അല്ല, സെക്രട്ടറിയുടെ കുഴപ്പം
ഈ ഒരു
അതല്ല അതല്ല,
കൊണ്ടാണോ സ്ട്രീറ്റ് ലൈറ്റ് കത്താത്ത? അങ്ങനെയാണെങ്കിൽ നിങ്ങൾ അത് പറയണം.
ആണ്
നഗരസഭാ സെക്രട്ടറിയുടെ പിടിപ്പ് കേടുകൊണ്ടാണ് സ്ട്രീറ്റ് ലൈറ്റ് കത്താത്തത് എന്ന അഭിപ്രായം ചെയർപേഴ്സൺ ഉണ്ടെങ്കിൽ ചെയർപേഴ്സൺ അത് പറയട്ടെ.
ഇത് ഇതിന്റെ പിടിപ്പ് കേട്. ഇതിൽ എന്താണ് പ്രശ്നം എന്നുള്ളത് പരി നഗരസഭാ കൗൺസിലിൽ ലൈറ്റ് കത്തിക്കാൻ പറ്റാത്ത പ്രയാസം ഉണ്ടെന്നുണ്ടെങ്കിൽ അത് ഏത് രീതിയിൽ പരിഹരിക്കണം എന്നുള്ളത് പഠിച്ച് ചെയ്യേണ്ടത് ആരാ?
അല്ല, അങ്ങനെയാണെങ്കിൽ അത് പറയണം.
സെക്രട്ടറിയാണ്.
അല്ല, സെക്രട്ടറി അല്ല അത് ചെയ്യേണ്ടത്.
അത് പിന്നെ അതല്ലെങ്കിൽ പിന്നെ ആരാ ചെയ്യണം?
അതല്ല ചെയ്യേണ്ടത്, അതല്ല ചെയ്യേണ്ടത്.
അല്ലെങ്കിൽ കൗൺസിൽ ചെയ്യോ? ആ
ഈ ഈ പറയുന്ന കരാറുകാരൻ കുടിശ്ശിക വരുത്തുന്ന കരാറുകാരന്റെ പൈസ കൊടുക്കാനുള്ള പണം തട്ടിക്കിഴിച്ച് തീരുമാനം.
ആയതാണ് എന്ന് വക്കീൽ പറയുമ്പോ എന്തുകൊണ്ട് കോടതി അത് തട്ടിക്കഴിച്ച് ഇയാൾക്ക് പൈസ കൊടുത്തുവിടാന്ന് കോടതി എന്തുകൊണ്ട് പറയുന്നില്ല?
ആ കോടതി പറയേണ്ട കാര്യമില്ലല്ലോ.
കൊടുത്തുകൂടാ.
ഏ കോടതിയിൽ കിടക്കുന്ന ഒരു കാര്യത്തിന് തീരുമാനം കോടതി തന്നെയാണ് പറയേണ്ടത്.
അതിനെന്തിനാ കോടതി ഉത്തരവ്? അതിന് കോടതി ഉത്തരവിന്റെ ആവശ്യമില്ല. നഗരസഭയിലേക്ക് മുപ്പത്തഞ്ച് ലക്ഷം രൂപ തരാനുണ്ട്. ഒരാൾക്ക് പത്ത് ലക്ഷം രൂപ നഗരസഭ അങ്ങോട്ട് കൊടുക്കാനുണ്ട്. ആ പൈസ തട്ടിക്കിഴിച്ചാ പോരെ?
കോടതി തന്നെ പറഞ്ഞിട്ടുണ്ട് അയാൾക്ക് കിട്ടാനുള്ളത് അയാൾ കിട്ട അയാൾക്ക് നമ്മൾ കൊടു കോടതിയിൽ കിടക്കുന്ന കോടതിയിൽ കിടക്കുന്ന കേസിന് ഏതൊരു വിധ
അതിന് കോടതി ഉത്തരവിന്റെ ഒരാവശ്യമില്ല. അതിൽ കോടതി ഉത്തരവിന്റെ ഒരാവശ്യമില്ല. അതിലൊരു നിയമപ്രശ്നമില്ല. അത് കോമൺ സെൻസ് ആണ്. ആ കോമൺ സെൻസ് സെക്രട്ടറി പറയണുള്ളൂ.
ഇരു മുപ്പത്തഞ്ച് ലക്ഷം രൂപ നഗരസഭയ്ക്ക് അടക്കാനുണ്ട്.
നിങ്ങൾ അങ്ങനെ സെക്രട്ടറിനെ ന്യായീകരിക്കുകയാണെങ്കിൽ എന്തുകൊണ്ടാ പിന്നെ അന്ന് എന്റെ കൂടെ വന്ന് അവിടെ അവിടെ സംസാരിക്കാൻ നിന്നത്?
അവിടെ ചെന്ന് സെക്രട്ടറി പറഞ്ഞപ്പോഴല്ലേ വന്ന ആൾക്കാർക്ക് മനസ്സിലാവണത്.
അറിയില്ല എത്ര വലിയ വിഷയമുള്ള
സെക്രട്ടറി സെക്രട്ടറി പറയുന്ന നിലപാട് ഇതാണെന്നുള്ളത്.
സെക്രട്ടറി പറയുന്ന നിലപാടിന് ഞമ്മക്ക് വിരോധമൊന്നുമില്ല. ഇനി എന്റെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മുപ്പത്തെട്ട് വാർഡിൽ ലൈറ്റുകൾ കത്തണം, ടൗണിൽ കത്തണം.
നിങ്ങൾ നിങ്ങളിപ്പോ പറഞ്ഞെന്താ?
പക്ഷേ
സെക്രട്ടറിയാണ് ഇതിന്റെ പ്രശ്നം എന്നാണ് നിങ്ങൾ
ഇല്ല ഇല്ല, അത് വസ്തുതയാണല്ലോ,
സെക്രട്ടറി പ്രശ്നം തന്നെയാണ്.
പറഞ്ഞത്.
അത് വസ്തുതയാണ്.
സെക്രട്ടറിക്കല്ലേ
സെക്രട്ടറിയുടെ പ്രശ്നമാണെന്നുണ്ടെങ്കിൽ അത് പറയണം. സെക്രട്ടറി എടുക്കുന്ന നിലപാട് ഇതാണ്, മുപ്പത്തഞ്ച് ലക്ഷം രൂപ ഇങ്ങോട്ട് തരാനുള്ള ആൾക്ക് പത്ത് ലക്ഷം രൂപ അങ്ങോട്ട് ഇനി കൊടുക്കാൻ പറ്റൂല. ആ പത്ത് ലക്ഷം രൂപ തട്ടിക്കഴിക്കാനേ പറ്റുള്ളൂ.
അല്ല, ഈ ഒരു ഈ ഒരു വിഷ ഈ ഒരു വിഷയത്തിൽ കേസ് നിലനിൽക്കുന്നുണ്ട്.
അത് എവിടെ നടക്കുന്ന നാട്ടു നടപ്പും ന്യായമാണ്. അല്ല, കേസ് നിലനിൽക്കുന്ന വേറെ പ്രശ്നം.
എന്തുകൊണ്ട് അല്ല കേസ് നിലനിൽക്കുന്ന വിഷയത്തിൽ കൗൺസിൽ അതിനെ മറികടന്ന് തീരുമാനം എടുക്കുവോ?
അപ്പൊ കേസ് ഉത്തരം
നിങ്ങൾ അങ്ങനെ എടുത്തിരുന്നോ പണ്ട്?
വേണ്ട വേണ്ട. ഇതാണ് ഇതാണ് നാട്ടു നടപ്പ്.
എന്തായാലും ഏത് അല്ല, നാട്ടു നടപ്പൊന്നും കൗൺസിലിന്
ഇതാ കോടതി കോടതി മറിച്ച് തീരുമാനിച്ചാ അപ്പൊ പൈസ കൊടുത്താൽ മതി.
കോടതി പൈസ. അപ്പൊ ഞാനും അതന്നെയാണല്ലോ പറ ഞാനിപ്പോ എന്താ പറയാ, അതെ അത്
നിങ്ങൾ എല്ലാ കാര്യത്തിൽ നിങ്ങൾ എല്ലാ കാര്യത്തിലും ഈ കരാറുകാരുടെ മാത്രം താല്പര്യം സംരക്ഷിക്കല്ലേ, നിങ്ങൾ നാട്ടുകാരുടെ താല്പര്യം സംരക്ഷിക്ക്. കരാറ് കരാറുകാരന് പൈസ, ഞാൻ പറയണത് കരാറുകാരന് പൈസ കിട്ടിയിട്ടില്ലെങ്കിൽ അയാൾ കോടതി പോട്ടെ, അയാൾ കോടതി പോട്ടെ, എന്റെ പൈസ തന്നില്ല.
ഏത് കരാറുകാരന്റെ താല്പര്യമാണ് സംരക്ഷിച്ചിട്ടുള്ളത്? അയാൾ കോടതി പോയിട്ടുണ്ട്, ആ കേസ് നിലനിൽക്കുന്നുണ്ട്. അത്
അത് കോടതി പോയിക്കോട്ടെ, അയാളെ
അപ്പൊ എന്താ സെക്രട്ടറി പറയണത്?
ഞാൻ ഇപ്പോഴും കരാറുകാരന്റെ കാശ് കൊടുക്കണം എന്ന് പറയുന്നില്ല.
മുപ്പത്തഞ്ച്. അതാണ് പ്രശ്നം.
ഞങ്ങൾക്ക് ആര് പറഞ്ഞ് സെക്രട്ടറിന്റെ നിലപാട് അതാണെങ്കിൽ
സെക്രട്ടറിയുടെ നിലപാട് അതാണ്.
അതല്ലേ
അത് നടപ്പിലാക്കണം.
അത് പറയട്ടെ.
പണിയെടുക്കാത്തത്, അതാണ് ഇപ്പൊ.
നമ്മളെ സംബന്ധിച്ചിടത്തോളം എന്താ വിഷയം?
നിങ്ങളിത്
അതല്ല വർക്ക് എടുക്കാത്തത്
കൗൺസിലിന്
ഇതിന്റെ എല്ലാ
ഇപ്പോ വർക്ക് പിന്നെന്താ
അല്ലല്ല, കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം
അല്ല ഇതില് ഇതിൽ ഇത്രേ ഉള്ളൂ.
പിന്നെന്താ
കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം എന്താ വിഷയം?
ഇതിലെല്ലാ പ്രശ്നങ്ങളും ഇതിലെല്ലാ പ്രശ്ന ഇതിലൊറ്റ കാര്യമേ ഉള്ളൂ.
കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം ലൈറ്റ് കത്തിക്കലാണ് വിഷയം.
അല്ല, ഇതിലൊറ്റ കാര്യം ഒറ്റ കാര്യമേ ഉള്ളൂ.
ബഹുമാനപ്പെട്ട ഗിരീഷ് ചെയർമാൻ വെറുതെ തെറ്റിദ്ധരിപ്പിക്കുകയാണ്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ലൈറ്റ്
ഒറ്റ
അത് ഓക്കെ, ലൈറ്റ് നമ്മളെ ആവശ്യമാണ്.
കത്തിച്ചാൽ മതി. അത് സെക്രട്ടറി എന്ത് ചെയ്താലും വേണ്ടില്ല, കാശ് കൊടുത്താലും വേണ്ടില്ല.
ലൈറ്റ് അത് ആ ലൈറ്റ് കത്താത്തുള്ള
ഒറ്റ കാര്യം
കരാറുകാരന്
നമ്മളെ ആവശ്യമല്ലേ?
ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഒരു മിനിറ്റ്
കരാറുകാരന് കാശ് കൊടുക്കണമെന്ന് ഞങ്ങൾക്ക്
എന്താ
ഒരു മിനിറ്റ് ചെയർപേഴ്സൺ, ഒരു കാര്യം
യാതൊരു നിർബന്ധമില്ല.
ലൈറ്റ് കത്തിക്കൽ നമ്മളെ ആവശ്യം.
പറയാ ഒരു കാര്യം പറയാ. നിങ്ങൾ പറയണത് നിങ്ങൾ പറയണത് ഞാൻ ഞാൻ പറയട്ടെ ഞാൻ ഞാൻ പറയട്ടെ.
കരാറുകാരന് കാശ് കൊടുക്കണമെന്ന് ഞങ്ങൾക്ക് യാതൊരു നിർബന്ധമില്ല.
നാ നാല് ദിവസം കൊണ്ട് ലൈറ്റ് കത്തുന്നതിനാവശ്യമായിട്ടുള്ള തീരുമാനം എടുക്കുന്നതാണ് പറഞ്ഞത്.
ലൈറ്റ് കത്തണം, ഞാൻ അതേ പറഞ്ഞിട്ടുള്ളൂ.
ആ നാല് ദിവസം കൊണ്ട് ആ കാര്യത്തിൽ തീരുമാനം വന്നില്ലെങ്കിൽ അതിശക്തമായ സമരവുമായി ഞങ്ങൾ മുന്നോട്ട് പോകും.
അല്ല, അതൊക്കെ ശരിക്കും പറഞ്ഞ നിങ്ങളൊരു ഡ്യൂട്ടി തന്നെയാണ്, അത് ചെയ്യണം.
ആയിക്കോട്ടെ ആയിക്കോട്ടെ അതെ അതെ ആയിക്കോട്ടെ തന്നെ ഈ കാര്യത്തിൽ പറയാനുള്ളൂ. നാല് ദിവസം കൊണ്ട് പിന്നെ ഇത് നേരെയാക്കുന്നതാണ് ഇപ്പൊ സെക്രട്ടറി പറഞ്ഞിട്ടുള്ളത്.
അല്ല, ശരിക്കും അങ്ങനെ ശക്തമായ